അഴിമതിക്കാരെയും കള്ളപ്പണവും വെളുപ്പിക്കുന്ന വാഷിംഗ് മെഷീനാണ് ബി ജെ പി എന്ന് C P I M P B അംഗം ബൃന്ദ കാരാട്ട്. C B I, E D, I T തുടങ്ങിയവരാണ് ബി ജെ പി ഉപയോഗിക്കുന്ന വാഷിംഗ് പൗഡറുകളെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു. കണ്ണൂരിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു ബൃന്ദ കാരാട്ട്.
രാജ്യം ഇതുവരെ കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ അഴിമതി സർക്കാരാണ് ഇപ്പോൾ അധികാരത്തിലുള്ളതെന്ന് ബൃന്ദ കാരാട്ട് പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടിലൂടെ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി വാങ്ങിയത്. കഴിഞ്ഞ അഞ്ചു വർഷമായി നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന മുപ്പത്തിമൂന്ന് കമ്പനികൾ അഞ്ഞൂറ് കോടി രൂപയാണ് ബി ജെ പിക്ക് നൽകിയത്. അഴിമതിക്കാരെയും കള്ളപ്പണവും എല്ലാം വെളുപ്പിക്കുന്ന വാഷിംഗ് മെഷീനാണ് ബി ജെ പിയുടെ കയ്യിലുള്ളത്. മറ്റു പാർട്ടിയിലുള്ള അഴിമതിക്കാർ ബി ജെ പിയിലെത്തിയാൽ വെളുപ്പിക്കും. E D, C B I തുടങ്ങിയ കേന്ദ്ര ഏജൻസികളാണ് ബി ജെ പിയുടെ വാഷിംഗ് പൗഡറുകളെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു.
But in Modi ji, they have got one machine. That is a special machine. Anybody, anybody, the biggest robber, the biggest dacoit, the biggest looter, if he goes into that machine, he will become more pure than Ganga Jal. He will become washed in milk. He will become pure. That is the special washing machine of the Modi government. The name of the washing powder for the best washing machine in the world is called E D. The second best washing powder is called I T. The third best washing powder for Modi ji's washing machine is called C B I.
നിരവധി കോൺഗ്രസ് നേതാക്കളാണ് ബി ജെ പിയുടെ വാഷിംഗ് മെഷീന് മുന്നിൽ ക്യൂ നിൽക്കുന്നത്. കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരനും ഈ ക്യൂവിലാണെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു. കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ പ്രചരണ റാലികളിൽ സംസാരിക്കുകയായിരുന്നു C P I M P B അംഗം ബൃന്ദ കാരാട്ട്. പുതിയതെരു, ഇരിക്കൂർ, ഇരിട്ടി, തില്ലങ്കേരി എന്നിവിടങ്ങളിലാണ് ബൃന്ദ കാരാട്ട് പ്രസംഗിച്ചത്. Kairali News, കണ്ണൂർ.